നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സെറിബ്രൽ പാൾസി ബാധിച്ച് ചക്ര കസേരയിൽ ജീവിതം കഴിച്ചുകൂട്ടിയ കണ്ണൂർ പീലാത്തറ സ്വദേശിനി റിസ്വാനയ്ക്ക് ഇത് പുതുജീവിതമാണ്. മാധ്യമ വാർത്തയിലൂടെ റിസ്വാനയുടെ ദുരിതമറിഞ്ഞ് സഹായത്തിനെത്തിയ സുരേഷ് ഗോപിയാണ് ചക്രക്കസേരയിൽ നിന്ന് റിസ്വാനയെ ജീവിതത്തിലേക്ക് ചുവടുവെപ്പിച്ചത്. നടക്കാൻ സാധിക്കുന്നതിന്റെ ആവേശവും ഇപ്പോഴുണ്ട് എന്ന് റിസ്വാന പറഞ്ഞു. രോഗം മൂർച്ഛിച്ചതിന് പിന്നാലെ ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു ഈ ഇരുപത്തിയൊന്നുകാരി. അവളുടെ ദുരിതം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞാണ് സുരേഷ് ഗോപി ഇടപെടുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ മുഴുവൻ തുകയും സുരേഷ് ഗോപി മിംസ് ആശുപത്രിയിൽ അടയ്ക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് റിസ്വാനയുടെ ശസ്ത്രക്രിയ നടന്നത്. പിന്നീട് തളർന്നിരുന്ന കാലുകൾ കരുത്തോടെ ചുവടുവെക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കണ്ണൂരിലെത്തിയ സുരേഷ് ഗോപിയെ നടന്ന് എത്തിയാണ് റിസ്വാന സ്നേഹവും സന്തോഷവും അറിയിച്ചത്. ജീവിതം തന്നെ മാറ്റിമറിച്ച പുതുജീവൻ നൽകിയ ആളെ നേരിൽ കണ്ടതിൽ നിർവൃതിയിലും ആത്മസംതൃപ്തിയിലുമാണ് റിസ്വാനയും മാതാവ് സജിനയും. സുരേഷ് ഗോപിയുടെ ഛായാചിത്രവുമായാണ് റിസ്വാന അദ്ദേഹത്തെ കാണാനെത്തിയത്. വാർത്ത കണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞവരോടും സഹായം നൽകിയവരോടും ഈ അമ്മയും മകളും ഒരേ സ്വരത്തിൽ നന്ദി പറയുകയാണ്. വീടും സ്ഥലവും വിറ്റും പണം പലിശയ്ക്ക് കടം വാങ്ങിയുമാണ് സജ്ന മകളെ ചികിത്സിച്ചിരുന്നത്. റിസ്വാനയ്ക്ക് അതുവരെയും പതിമൂന്ന് ശസ്ത്രക്രിയകളാണ് ചെയ്തത്. കടങ്ങൾ വീട്ടി പുതിയ വീട് എന്നതാണ് കൊച്ചുമിടുക്കിയുടെ അടുത്ത സ്വപ്നം.